ഡ്രഗ് ഇൻസ്പെക്ടർക്ക്, ഡ്രഗ് കൺട്രോളർക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ഇതിന്റെ പേരിൽ ഇതിന്റെ പുറകെ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ എസ് പിക്കും നമ്മളുടെ എ ഡി ജി പിക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. നൂറ്റൊന്ന് ശതമാനം അത് ഫയൽ ചെയ്യും.
Hello guys, welcome back. Shajitha Shaji, Shajitha ഷാജിയുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകളൊന്നും അവരുടെ ചാനലിൽ നിന്നും പുറത്തു വരുന്നില്ല. എനിവേ, ഷാജിദ വളരെ ബിസി ഷെഡ്യൂളിലേക്ക് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഷാജിദ ആയിക്കോട്ടെ രേണു സുധി ആയിക്കോട്ടെ ഒരുപാട്, അതായത് വലിയൊരു വിഭാഗം ആളുകൾ അവരെ എതിർക്കുന്നുണ്ടെങ്കിലും അവരുടെ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വളർച്ചയ്ക്ക് അതൊരു വിഘാതമാവുന്നില്ല. പൊതുവെ മലയാളികൾ ഈ രീതിയിലുള്ള സാമൂഹിക വിപത്തുകളായി മാറുന്നവർ, അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ അല്ലെങ്കിൽ അതുപോലുള്ള ഈ കാറ്റഗറിയിലുള്ള ആളുകളെ ഒക്കെ എല്ലാ കാലത്തും വലിയ രീതിയിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു അത്ഭുതമായി ഞാൻ കാണുന്നില്ല. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇനി ഷാജിദയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കുവച്ചിരുന്ന വീഡിയോ, അതായത് ഷാജിദയുമായി ബന്ധപ്പെട്ട് ഷാജിദക്കെതിരെ ഒരു പരാതി Malayali council Delhi, world Malayali council എന്നാണ് ഞാൻ പറഞ്ഞത്. ഡൽഹി മലയാളി കൗൺസിൽ കൂട്ടായ്മ രജിസ്ട്രേഷനുള്ള ഒരു വലിയ സംഘടനയാണ്. അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. വേൾഡ് മലയാളി കൗൺസിലും ഡൽഹി മലയാളി കൗൺസിലും രണ്ടും ഹെഡ് ഓഫീസ് ഡൽഹിയിലാണെങ്കിലും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് വാസ്തവം. അത് പറഞ്ഞതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ വീഡിയോ പങ്കുവച്ചിരുന്നു. ഒരു രണ്ടു മൂന്ന് പഹയന്മാർ, ഒരു അതിലൊരു മെയിൻ പഹയൻ, ഒരു അഷ്റഫ് എന്നാണ്ട് പറയുന്ന ഒരു പഹയൻ, ഓൻ എന്തെല്ലാമോ കുറ്റാന്വേഷകനെ പോലെ കണ്ടെത്തിക്കൊണ്ട് വന്നേക്കുന്നു, എന്തോ കണ്ടുപിടിച്ച മട്ടിൽ ആ ഒരു പഹയൻ എന്ന് പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറയട്ടെ, ഷാജിത ഷാജിയുടെ ഈ ക്രീമുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരു പക്ഷേ ഇത് നല്ല ക്രീമാണെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ടത് ഷാജിദ ഷാജിയാണ്. ഞാനിപ്പോ ഒരാളെ ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഒരാളെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണ്. എന്നാൽ ഇത്തരം സാധനങ്ങൾ നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ അതുപോലെ എന്തെങ്കിലും ദോഷം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു സമൂഹത്തെ ബാധിക്കും. അപ്പൊ ഷാജിദ ഇങ്ങനെ ഒരു ക്രീം കച്ചവടം നടത്തുമ്പോൾ സ്വാഭാവികമായും അത് കച്ചവടം നടക്കട്ടെ, ആ അഞ്ച് മക്കളെ പഠിപ്പിക്കാനല്ലേ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ ഞാൻ നിന്നില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പരാതിയുമായി വന്ന് അവർ പറയുന്നത് ഈ പറഞ്ഞ കണക്ക് അതൊരു സാമൂഹിക വിപത്താവാൻ പാടില്ല, അത് എന്താണ് അതിന്റെ കണ്ടന്റ്, എന്താണ് ആ ക്രീം എന്ന് വ്യക്തമാക്കണം എന്നുള്ള രീതിയിലാണ് ആവശ്യം ഉയർന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റൊന്നുമില്ലെങ്കിൽ അത് ബിസിനസ് ഷാജിദ നടത്തട്ടെ, അതിലൂടെ വരുമാനം ഉണ്ടാവട്ടെ, മാക്സിമം ആളുകൾ മേടിച്ച് സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ ഒരു മക്കളുടെ പഠനത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ പരാതിയുമായി വന്ന ഈ പറഞ്ഞ ഡോക്ടർ രമ മാഡം, രമ മാഡത്തിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. രമ മാഡം ആരാണ്? അതായത് ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഈ ഒരു സംഘടന ഒരുപാട് വർഷങ്ങളായി ഡൽഹിയിൽ ഇതേപോലെ ദുബായിലൊക്കെ മരണപ്പെടുന്ന ആൾക്കാരെ പോലെ ഡൽഹിയിൽ മരണപ്പെടുന്ന ആൾക്കാരെയൊക്കെ നാട്ടിലേക്ക് എത്തിക്കുന്നത്, അതുപോലെ വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ഈ പത്രക്കട്ടിങ്ങുകളൊക്കെ ഒരുപാട് ഈ കാണുന്നതൊക്കെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതായത് അവർ ഇതിലെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ഷാജിത ഷാജിയുടെ വിഷയത്തിൽ മാത്രമല്ല, ചില പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനെ അവരെ പലരും സമീപിക്കാറുണ്ട്. ഈ മാഡത്തെ ഞാൻ കാണുന്നത് ജയസൂര്യയുടെ ഈ കേസ് വന്നപ്പം ആരോപണം ഉന്നയിച്ച സോണിയ മൽഹാറിനെതിരെ ശക്തമായി പ്രതികരിച്ച് അവരൊരു കള്ളിയാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവന്നത് ഈ പറഞ്ഞ ഈ പറഞ്ഞ രമ മാഡമാണ്. അതിലൂടെ ജയസൂര്യ രക്ഷപ്പെടുകയും ചെയ്തു. സോണിയ മൽഹാർ തന്നെ അവസാനം മാപ്പ് പറഞ്ഞിട്ട് തടി തപ്പി. വ്യാജ പ്രചരണം നടത്തുന്ന, കള്ളത്തരങ്ങൾ കാണിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പോലും ആ സ്ത്രീകൾക്കെതിരെ മുൻകൈ എടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന രമ എന്ന് പറയുന്ന ഈ ഒരു മാഡം. ഷാജിത ഷാജിയെ തേടി പാലക്കാട് ഡ്രഗ് കൺട്രോൾ ഡയറക്ടർക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം നേരിട്ടെത്തി തന്നെ ഷാജിത ഷാജിയെ വീട്ടിൽ നിന്ന് പൊക്കിയേക്കാം, ഷാജിത ഷാജിയെ അറസ്റ്റ് ചെയ്തേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി തുടർന്ന് എന്ത് നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. ഈ ക്രൈമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊരു ജാമ്യമില്ലാത്ത വകുപ്പാണ്. കനത്ത ശിക്ഷ കിട്ടാൻ പോകുന്നൊരു വകുപ്പ് തന്നെയാണ്. ഒരുപക്ഷെ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഷാജിദ അത് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി കൂടെയാണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്. ബിസിനസ് തകർക്കാൻ വേണ്ടിയല്ല. കാരണം അഞ്ച് മക്കളുടെ ഉമ്മ ഇതുപോലൊരു ആപത്തിൽ പോയി പെടണ്ട എന്ന് കരുതിയാണ് അന്ന് വീഡിയോ ചെയ്തത്. എനിവേ, രമ മാഡം പറയുന്ന എന്താണെന്ന് നമുക്ക് കേൾക്കാം.
സുഹൃത്തുക്കളെ, ഞാൻ രമ. ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഡൽഹി മലയാളി അസോസിയേഷനെന്നോ എയ്മ എന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയ്മയുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഒരു വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, പതിനെട്ട് മുപ്പത്തിരണ്ടാണ് അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പതിനെട്ട് മുപ്പത്തിരണ്ട് ഒന്ന് എട്ട് മൂന്ന് രണ്ട്. ഇത് വേണമെങ്കിൽ ആറ്റ ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പം നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്കവരറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു ആറ് തവണ നാട്ടിൽ വരുന്ന, അതായത് ശനിയും ഞായറുകളും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനിയും ഞായറും മാസത്തിലെ ഏതെങ്കിലും ഒരു ശനിയും ഞായറും, ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ചു ചോദിച്ച് ടോണി എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചാൽ അറിയില്ല. ഡൽഹിയിലെ ഡൽഹി മലയാളി കൂട്ടായ്മ രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. Whatever it is, അതെന്റെ വിഷയമല്ല. ഞാൻ എൻ്റെ ഒരു പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാൻ തീരുമാനിച്ചതാണ്. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറേ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറേ ചാനലുകൾ, അതായത് കുറേ പേര് എനിക്ക് കുറേ സ്ക്രീൻഷോട്ടുകളും കുറേ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവില്ല, കോടതിയിലെ കാര്യമാണ് അത്. ചിലപ്പോൾ പതുക്കെ ആക്ഷൻ ഉണ്ടാവുള്ളൂ. ആക്ഷൻ ഉണ്ടായാൽ ഉണ്ടായില്ലേലും ഉണ്ടായാലും ഇപ്പൊ ഒരാൾ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് വിജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വിജയിക്കണമെന്ന് ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത. അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം, അത് ശിക്ഷ കിട്ടാം, ശിക്ഷിക്കാതിരിക്കാം. പക്ഷെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രവണത കണ്ടപ്പോ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷെ സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനുമില്ല. പക്ഷെ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യര് മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എന്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജോലിയും എൻ്റെ സോഷ്യൽ വർക്കും എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഒരു യൂട്യൂബിൽ വന്നിരുന്ന് സംസാരിച്ച് പത്ത് പേരറിയാനോ അങ്ങനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അന്ത അത്ര അത്യാവശ്യം നല്ലൊരു വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ഫേസും ഉണ്ട്, എനിക്ക് നല്ലൊരു പേരുമുണ്ട്. അത് മാറ്റാനോ അല്ലെങ്കിൽ അതിനായിട്ട് ഇനി ഫേസ്ബുക്കിൽ വന്നിരുന്ന് വേറൊരു പേരുണ്ടാക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദയവായി ആ പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. മുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖം കാണിക്കാന്ന് വിചാരിച്ചത്. ആ അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അത് ആരാടാണോ പറഞ്ഞിട്ടുള്ളത് അവരെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ യൂട്യൂബർമാരെയൊക്കെ പലരെയും ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത് ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അവരവരെ ഇഷ്ടത്തിന് കൊടുത്തത് അതെന്റെ ഉത്തരവാദിത്വമല്ല. അതിലെനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ആ വോയിസിന്റെ ഉടമ ഞാൻ തന്നെയാണ്. ഞാനിവിടെ ഡൽഹിയിലുള്ള ആളാണ്. ഞാൻ തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ആ വോയിസ് ഇട്ടതിന്റെ പുറകിൽ തന്നെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഡ്രഗ് കൺട്രോളർക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട് മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ഇതിന്റെ പേരിൽ ഇതിന്റെ പുറകെ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ എസ് പിക്കും നമ്മുടെ എ ഡി ജി പിക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. നൂറ്റൊന്ന് ശതമാനം അത് ഫയൽ ചെയ്യും. പിന്നെ അതൊന്നും എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനോടകം പല കേസുകളിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ജയസൂര്യയുടെ കേസാണെങ്കിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. പല കേസുകളിലും കക്ഷി ചേർന്നിട്ടുണ്ട്. പല ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഞാൻ പറയുന്നു, ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇതുപോലെ വന്ന് പബ്ലിക് ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വേർഡുകൾ, അബ്യൂസിങ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നിയമമാണ്. അത് നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ആ കുട്ടിക്കും ഇനി വേറെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും അത് നിയമം ബാധകമാണ്. Thank.
അപ്പൊ ഇതാണ് ആക്ച്വലി സംഭവിച്ചത്. അതായത് ഈ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലാണ് ഈ ഒരു സംഭവങ്ങൾ വന്നത്. അല്ല അല്ല ഞാൻ ഇവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ചെയ്തൊരു സംഭവമൊന്നുമല്ല. ഞാനും ഈ കൂട്ടായ്മയായിട്ട് ബന്ധമൊന്നുമില്ല. അതിലുള്ള ഒരു വ്യക്തി നമ്മുടെ ഒരു ആന്റി മുഖേന കിട്ടിയ ഒരു സാധനമാണ്. എനിവേ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഷാജിത ഷാജിയുടെ ഇനി അങ്ങോട്ടുള്ള അവസ്ഥ എന്താണെന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. അതുപോലെ തന്നെ മറ്റു ചില അപരാധ പ്രവർത്തനങ്ങൾ കാണിക്കുന്നവർക്കെതിരെയും നീങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് എഫ് ഐ ആർ വന്നേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, വളരെ നല്ല കാര്യം തന്നെയാണ്. ഞാൻ അറിഞ്ഞ കാര്യം ഇത് അറിയിച്ചു എന്ന് മാത്രം. എനിവേ, ഇത്തരം വിഷയങ്ങൾ വരാൻ പോകുന്നു. ഷാജിത ഷാജിയുടെ അവസ്ഥ ഇനി എന്താകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.